ഹമാസ് ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോവില്ല, ഇസ്രായേൽ കൂടുതൽ രൂക്ഷമായി നേരിടും, അപ്പോൾ ഇരവാദം കൂടുകയല്ലേ ഉള്ളൂ. യാ, ഇസ്രായേൽ നേരിടും. ഇസ്രായേൽ നേരിടുന്ന വെച്ചാൽ ആദ്യം ഇവരുടെ മേലെ പ്രഷർ കൊടുക്കും. പറഞ്ഞ ഈജിപ്റ്റ്, അൽ സിസി, മറ്റേ ജോർഡൻ, ഈ ഒപ്പിട്ടവന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരുടെ മേലെ പ്രഷർ കൊടുക്കും. ഇതാണ് സാധനം എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ നടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇടപെടില്ല, നിങ്ങൾ ഗീവ് പീസ് എ ചാൻസ് എന്ന് പറയും. ഇസ്രായേലിന് സമാധാനമായിട്ട് ഇരിക്കാം ഒരു മാസം എന്തായാലും. ഇസ്രായേലിനെല്ലാം ഒന്ന് റീകൂപ്പ് ചെയ്ത്, കാര്യം ഇസ്രായേലിന്റെ സൈന്യം അവിടെയുണ്ട്. ഈ സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി അവിടെ നടക്കുന്ന സിവിൽ വാറിന് ഇസ്രായേലിന് സഹായം നൽകാൻ പറ്റും. ഇസ്രായേലിന്റെ സൈന്യവും അവിടുത്തെ മൊത്തം മൊബിലൈസിങ് യൂണിറ്റും ഈ അൻപത്തി ഏഴ് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ സ്ഥലത്ത് ഒക്യുപ്പൈഡ് ആണ്. ബാക്കി അവിടെയാണ് ഹമാസ് ഉണ്ട്. ഹമാസിനെ ആരും സഹായിക്കാൻ അവിടെ വരാൻ കാര്യം entry points, exit point, exit points, entry points മൊത്തം I D എഫിന്റെ കയ്യിലാണ്. അത് മെഡിറ്ററേനിയൻ സീ ആയിക്കോട്ടെ, സീ സൈഡ് ആയിക്കോട്ടെ, Rafah, Philadelphi corridor, northern Gaza, പിന്നെ സെൻട്രൽ ഗാസ, ഇതെല്ലാം നോക്കുക. Israel on a strong wicket, consolidated പൊസിഷനാണ് ഇസ്രായേലിന്റെ. ചുമ്മാ ഇവിടെ കിടന്ന ആളുകൾ പറയുന്നതുകൊണ്ടൊന്നും നിങ്ങൾ നോക്കരുത്. ഓൺ ഗ്രൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ സെവൻ ഇതിനുണ്ടായിരുന്ന ഗാസ, ആ ഗാസ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ഹമാസ് എന്താ ചെയ്യാൻ പോകുന്നത് ഇനി? ഹമാസിന് വേണമെങ്കിൽ കുറെ ഇതൊക്കെ ചെയ്യാൻ പറ്റും, ഒന്ന് എരിഞ്ഞു തീരാം. ഞാൻ പറഞ്ഞല്ലോ, ബന്ദി പോയ ഹമാസ് ഡാഷ് പോയ ഡാഷ് പോലെയാണ്. അല്ലെങ്കിൽ അവരെ രക്ഷിക്കാനായിട്ട് ഈ പറയുന്ന ഇസ്രയേൽ, I mean ഈ അറബ് മുസ്ലിം രാജ്യങ്ങൾ സഹായിക്കാനെത്തണം. അപ്പം പിന്നെ കരാർ ലംഘിക്കപ്പെടും. പിന്നെ ഇതിനിടയ്ക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ ട്രംപിനെ പ്ലീസ് ചെയ്ത് നിർത്തണം. അതായത് യുദ്ധത്തിൽ ഇറങ്ങേണ്ടി വന്നാൽ അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതല്ലാതെ മാറൊരു മാർഗവും ഇല്ലെന്ന് ട്രംപിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചിട്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ വേറൊരു കാര്യം, ഈ എലി കോഹ, എന്താ പറയുന്നത്, എലീഷ് ഷബീർ ഒരു ഉണ്ടല്ലോ, ഒരു ഇരുപത്തിയാറ് കിലോ വെയിറ്റ് നഷ്ടപ്പെട്ട ഒരു ബന്ദി, സെക്കൻഡ് നെയിം ഞാൻ ഓർക്കുന്നില്ല. പുള്ളി പറഞ്ഞൊരു കാര്യമല്ലേ, പുള്ളി അവിടെ തടവിൽ കഴിഞ്ഞ സമയത്ത് പുള്ളിയോട് പറഞ്ഞിരുന്നു ഈ ഹമാസുകാർ, ഞങ്ങളിത് കഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെ ചെയ്യുമെന്ന്. മനസ്സിലായില്ലേ? അതൊക്കെ ആഗ്രഹം എന്നുള്ള രീതിയിൽ പറയുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും ഈ സംഗതി ഇങ്ങനെ ഒരു വീഡിയോ ഗെയിം പോലെ കൊണ്ടുവന്ന് ചിലർ ചോദിക്കും എന്താ ഉന്മൂലനം ചെയ്യാത്ത. അത് it's not that, അത് റിയലൈസ് ചെയ്യാൻ എളുപ്പമുള്ളൊരു കാര്യമല്ല. It's not a video game. പക്ഷെ ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് ഇപ്പോൾ നാസികളുടെ കാര്യം, നാസികളുണ്ടോ ജർമ്മനിയിൽ? ഇല്ല. എന്നാൽ നിയോ നാസികളുണ്ട്, ആശയമുണ്ട്. അങ്ങനെ ആയാലും കുഴപ്പമില്ല, കണ്ടെയ്ൻ ചെയ്ത് നിർത്തുക, അതേ നടക്കുള്ളൂ.